ടൂറിസനെ
ടൂറിസ്റ്റ് ബസ്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ അന്തർ സംസ്ഥാന ബസ് പോലെയുള്ള ഒരു ബസ്സുണ്ട്, അതേപോലെ കാറ്, ഇതെല്ലാം.
ഇതൊരു മിനി ബസ് ആക്കാനാണ്.
ആ ഹാ ഹാ അപ്പം
പിന്നെ ആ സാധനം ഉണ്ടാക്കാൻ ആ
വേണ്ടിയിട്ടാണ്. ആ ഓ ആനേനെ കൊണ്ടുപോകുന്ന ലോറി. അറിയാം, ഇതും ഒരു പാഴ്വസ്തുവാണ്. കാരണം എന്തോ ഒരു ബോർഡിൻ്റെ അല്ലേ?
മറ്റേ ഇത് വൈക്കം സ്കൂളിൻ്റെ ഫെസ്റ്റ് ആണ്. ഇത് ഇങ്ങനെ പൂരം നടക്കുന്ന അല്ലെങ്കിൽ
Okay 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 ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മളെ സ്വന്തം ആര്യ സ്റ്റീൽസിൻ്റെ തന്നെ ഉടമയായ ബിജുവാട്ടൻ്റെ മോനുണ്ട് ആരവ്. അപ്പോൾ ആരവിന് ഒരു പിന്നെ ഒരു പ്രത്യേക കഴിവുണ്ട്. കാരണം വെച്ചാൽ അവൻ കുറേ മിനിയേച്ചറുകളിലാക്കുന്ന ഒരു വ്യക്തിയാണ്. ആരവേ, എന്തെല്ലാമാണ് വിശേഷം?
ഉം. ആ ആ
സുഖം തന്നെയാ? എനിക്ക് ഇവിടുന്ന് കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയ കാർഡ്ബോർഡുകളുണ്ട്. കാർഡ്ബോർഡ് ഇത് എണ്ണേൻ്റെ എല്ലാം കാർഡ്ബോർഡെല്ലാം ഉണ്ട്. ഈ മിനിയേച്ചറുകളാണ് പിന്നെ ആരവ് ഉണ്ടാക്കിയത്.
ഉം.
എടാ, നല്ല അടിപൊളി കിടിലനായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇത്.
ആ
ഏ എന്തെല്ലാം നിൻ്റെ വർക്കുകളിൽ നിന്ന് ആൾക്കാർ കാണട്ടെ. ഇതെല്ലാം ലോറി എന്ന് പറയുന്നത് ഇത് കണ്ടെയ്നർ ലോറി പോലത്തെ ഒരു ലോറി അല്ലേ? ഇങ്ങനെ ശരിക്കും ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം ഒന്ന് കാണിച്ചു തന്നെ.
ആ ഇത് ബേക്കിലിങ്ങനെ പൊക്കാനെല്ലാം പറ്റും.
ഓ, പൊക്കാൻ പറ്റും അല്ലേ?
ഇതാ പൊക്കുമ്പോ പൊക്കുമ്പോ ഇതും പോവും, തന്നാലെ പോവും.
ഓ, ടോപ്പ് ടോപ്പ് പൊക്കുമ്പോൾ ആ ഇതും പോവും. നമ്മൾ സാധാരണ ആ ഹാ ഹാ ഹാ
ഇതില്ല, ഇതാ ഇതിപ്പം വലിച്ചു.
ആ ആ
ഇതാ ഇപ്പൊ നമ്മൾ ഇതിട്ടു, ഇടുമ്പോഴത്തേക്ക് എല്ലാ താഴേക്ക് പോകും.
താഴേക്ക് വീണു. ആ സാധനങ്ങളുടെ താഴേക്ക് വീണു.
ഇത് ആ
Okay okay okay. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോറീൻ്റെ ഇത്.
ഉം.
ലോറി ഉണ്ട്, ബസ് ബസ് ഉണ്ടല്ലേ?
ആ, ബസ്സുണ്ട്.
അവിടെ ബസ് ബസ്സിൻ്റെ കളിയാന്ന്. നീ ഒരു ബസ് ഫാനാ?
ആ ആ
ഏ അടിപൊളി അടിപൊളി. അപ്പോൾ നമുക്ക് ലോറി ലോറിനെ കുറിച്ച് ഞാൻ പരിചയപ്പെട്ടു. ഇവൻ ഉണ്ടാക്കിയ ബസ്സാണ് നിങ്ങൾ കാണുന്നത്. അപ്പം പലതിനും പെയിൻറ്റെല്ലാം ചെയ്യണം അത്ര അല്ലേ?
ആ
പെയിൻറ്റിങ്ങെല്ലാം ചെയ്യണം അത്രേ. അത്യാവശ്യം ഇതിന് ഒരു ബ്ലാക്ക് പെയിൻറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇതൊരു നല്ല ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ബസ് പോലെ ഉണ്ടല്ലോ ഇത് കാണുമ്പോൾ.
ടൂറിസനെ
ടൂറിസ്റ്റ് ബസ്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എന്തായാലും ആയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു സ്പോർട്സ് കാർ എന്നാൽ ഇത് സംഭവം ആർ സി കാർ പോലത്തെ അല്ലേ?
അത് ആ മറ്റേ ഈ റേസിനെല്ലാം മേടിക്കലുണ്ട്, മറ്റേ മാസ്റ്റർ ട്രക്കെല്ലാം ഇല്ലേ, അതിന്റെ റേസിനെല്ലാം കൊണ്ടുപോകുന്ന വണ്ടി ഇങ്ങനത്തെയാണ്.
ആർ സി കാറിൻ്റെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ആ ഹാ ഹാ ഹാ
അപ്പൊ അത്
ആ ഓ അങ്ങനെ ആ ഒരു ഇത് കൺസെപ്റ്റ് ഉപയോഗിച്ച് ചെയ്ത സംഭവമാണല്ലേ?
ആ
Okay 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 okay. അപ്പോൾ ഇതും ഒരു ടോപ്പ് സംഭവം തന്നെയാണ്. ഇതെല്ലാം ഈ കാർഡ്ബോർഡ് കൊണ്ട് ഇത്ര നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ല കേട്ടോ. കാർഡ്ബോർഡ് കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ? ഏ അതേപോലെ ഒരു ബസ് ഇവിടെ പണിയിലുണ്ടല്ലേ നിലവിൽ?
ആ. ആ
ഇതൊരു പിന്നെ അന്തർ സംസ്ഥാന ബസ് പോലെയുള്ള ഒരു ബസ്സുണ്ട്, അതേപോലെ കാറ്. ഇതെല്ലാം സാധാരണ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാർഡ്ബോർഡ് കൊണ്ടാണെന്ന് ഓർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് മനസ്സിലാവുന്നത്. ഇതും ബസ് തന്നെയാണല്ലേ?
ഇത് മിനി ഇത് മിനി ബസ്.
Mini bus. ആ, നമ്മളെ വയക്കര സ്കൂളിലുള്ള പോലത്തെ ടൈപ്പ് ഒരു ബസ് അല്ലേ? നല്ല സ്റ്റിയറിങ്ങും അതിൻ്റെ സീറ്റും ആ മറ്റേ എഞ്ചിൻ്റെ ബോക്സും സംഭവങ്ങളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പെയിൻറ്റിങ് ചെയ്യണം അല്ലേ ഇതിന്?
ആ, ഇത് ഇത് ഫസ്റ്റ് പെയിന്റ് അടിച്ചിനി.
ആ ഹാ ഹാ
ഇനി ഇതിന്റെ മുമ്പ് മാറ്റിയോണ്ട് ആദ്യം പെയിന്റ് അടിക്കണം. ഇത് ഇവിടെ എല്ലാം പുതിയ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം വെച്ചോണ്ട് ഇനി ആദ്യം പെയിന്റ് അടിക്കണം.
ഓക്കെ ഓക്കെ. ശരിക്കും ആ മറ്റേ ഗ്ലാസ്സിലെല്ലാം നോക്കി വണ്ടീനെ ആ ഇങ്ങനെ താണ് നിൽക്കുന്ന കൊക്ക പോലത്തെ ഗ്ലാസും അതെല്ലാം അതിൻ്റെ സൗന്ദര്യം. വീൽ കപ്പും കാര്യങ്ങളെല്ലാം ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. ഇതാരാണ് നിന്നെ പഠിപ്പിച്ചിന് ഈ സംഭവം ശരിക്കും? ഏ ആരാന്ന്?
പഠിപ്പിക്കാനാരുമില്ല.
ഏ
യൂട്യൂബില് അങ്ങനെ നോക്കി പഠിച്ചു.
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലേ, അങ്ങനെ പഠിച്ചതാണല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ നീ എവിടുന്നാണിത് പിന്നെ ഉണ്ടാക്കുന്നത്?
അത് പൂജാമുറി റൂമെന്നെല്ലാം ഉണ്ടാവും, ഹാള്.
ആ ഹാ ആണല്ലേ. ശരിക്കും വർക്ക്ഷോപ്പ് ഇതാണ്. ഇവൻ്റെ വർക്ക്ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് നോക്കാം. ആ ഓക്കെ, ഇതാണല്ലേ ഇനി അടുത്ത വർക്കെല്ലാം വരുന്ന ഇതിൻ്റെ.
ആ, ഇതൊരു മിനി ബസ് ആക്കാനാണ്.
ആ ഹാ ഹാ
പിന്നെ ഇത് ഇത് ആനനെല്ലാം കൊണ്ടുപോകുന്ന ഒരു ലോറി ഉണ്ട്.
ആ ആ ആ ഒരു സാധനം. ആ അപ്പം
ആ സാധനം ഉണ്ടാക്കാൻ.
വേണ്ടിയിട്ടാണ്.
ആ,
ആ ഓ, ആനേനെ കൊണ്ടുപോകുന്ന ലോറി. ഇത് മരത്തിൻ്റെയാ? ഏ
ഇത് ഈ സെലോട്ടപ്പിന്റെ തീരുമ്പിലെ ഇതുണ്ട്.
ആ ഹാ ഹാ
ആ പീസ് കൊണ്ട് ഇവിടെ ഇവിടെ ഒട്ടിച്ചിട്ട്.
ആ ഓ, ആ സാധനം. അപ്പം അത് അതിലൂടെ നീ ടയറാക്കി.
ആ,
എടാ ഇത് അടിപൊളിയാന്നല്ല. ഇത് ഓരോ സമയം കഴിയുമ്പോൾ ഇവനെ ഓരോ ഐഡിയകളാണ്. ഈ സംഭവങ്ങളെല്ലാം നോക്കി ഞങ്ങൾ ആ ടയറെല്ലാം കറക്റ്റ് സംഭവമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോഡി നോക്കിയൊക്കെ അറിയാം, ഇതും ഒരു പാഴ്വസ്തുവാണ്. കാരണം എന്തോ ഒരു ബോർഡിൻ്റെ അല്ലേ
അത് ഇത് വൈക്കം സ്കൂളിൻ്റെ ഫസ്റ്റ്.
അതിൻ്റെ ഒരു കാ ഇതല്ലേ പ്ലാസ്റ്റിക്കിൻ്റെ ആ സാധനമാണ്. അത് വെറുതെ പിന്നെ വലിച്ചെറിയുന്ന ആ സാധനം എടുത്തിട്ട് വന്നിട്ട് ഉണ്ടാക്കിയാണ്. ഇതിൽ ഭയങ്കര നമുക്ക് ഒരു എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. പിന്നെ ഈ ഗ്ലൂ എല്ലാം ഉപയോഗിച്ചിട്ടാണല്ലേ ഇത് ഒട്ടിക്കുവെല്ലാം ചെയ്യുക?
ആ, പിന്നെ ഈ ഇത് ഈ വണ്ടി ഉണ്ടാക്കിയതെന്ന് വെച്ചാല് ഈ ആക്രിക്കാര് നമ്മളിവിടെ വണ്ടി ഇട്ടു, വണ്ടി കൊണ്ടിട്ടു ആക്രിക്കാര്.
ആ ആ ആ ആ ആ ആ ആ ഇതൊന്ന് തിരിച്ച് കാണിക്കാൻ പറ്റുമോ?
എന്നിട്ട് ഞാൻ അതിന്റെ നാല് ടയറെല്ലാം ആ
ഓ ഓ ഇങ്ങനെയാണല്ലേ ഇത്?
ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇത് എന്തെന്നറിയോ? ഇത് ഇങ്ങനെ ആക്കിയത്, ഇത് നമുക്ക് കുഞ്ഞുങ്ങളെല്ലാം എടുക്കുമ്പോ ഇങ്ങനെ പുറത്തോട്ട് എടുക്കണമെങ്കിൽ ഇതിങ്ങനെ എടുക്കാൻ പറ്റാ കൊണ്ടാണ് ഇത് ഇങ്ങനെ ഊരം നടക്കിയത്.
ആ ഉം. ആ ഉം. Okay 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 okay.
അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ എടുക്കാൻ നല്ല കനം കനം കിട്ടും.
ഓ ആണല്ലേ. ആ ഹാ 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 ഇപ്പം ഇതിൻ്റെ ഒരു ബേസ് ആക്കി വെച്ചു, ബേസ് ആക്കി വെച്ചു.
അത് ഇങ്ങനെ എടുക്കാനാണ് കുറച്ച്. ആ ആക്കി.
ആ ലോറി ടോപ്പാണ് കേട്ടാ. ഇത് ശരിക്കും വേറൊരു വണ്ടീൻ്റെ ബോഡിയാണല്ലേ? ഇത് ഇതിൻ്റെ ആണോ?
ഇത് ബസ് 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 ബസ്.
അല്ല അല്ല, ഇത് ലോറീൻ്റെ അല്ല അല്ലേ? ഏകദേശം ഇതിനെല്ലാം സൂട്ടാവുന്ന രീതിയിലൊരു സംഭവമാണ് ഇത്. ഇങ്ങനെയൊക്കെ ബസ്സായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോ നിമിഷവും ഓരോ സംഭവങ്ങൾ വെറൈറ്റി ആയിട്ട്. ഇതും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ she sheet തന്നെയാണല്ലേ വരുന്നത്. പുതിയ വർക്കും കാര്യങ്ങളും നടത്തുന്നുണ്ട്.
അതുപോലെ ഇതെല്ലാം പിന്നെ ഇവ യൂസ് ചെയ്യുന്ന ടയറിൻ്റെ ഇത് ടയർ ഉദ്ദേശിച്ചതാ.
ആ, അതെന്താ?
ആ, അപ്പോൾ ഇതെല്ലാം പിന്നെ ഇവൻ്റെ വർക്ക് സൈറ്റ്, ഒരു വർക്ക്ഷോപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ടോപ്പ് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം കുറവാണ്. കാരണം ഇങ്ങനത്തെ സംഭവം പിന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനം ഉണ്ട്, എന്തായാലും അതൊരു വലിയ ഘടകം തന്നെയാണ്. അതും കൂടെ കൊണ്ട് തന്നെയാണ് ഇവൻ ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ബിജുവേട്ടനെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ നിലവിൽ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിജുവേട്ടനെ കുറച്ച് ഇൻസ്പയർ ആയിട്ട് തന്നെ ആയിരിക്കണം ഇങ്ങനത്തെ ടെക്നിക്കലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നതും. ബിജുവേട്ടാ, എന്തെല്ലാണ് മോൻ്റെ ഈ ഒരു സംഭവം?
ആയി. ചോറുന്ന്.
നിങ്ങൾ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ചെയ്യുന്നത്.
അതെ തന്നെ, ഓനതിൽ അത്രയും താല്പര്യത്തോടെ ചെയ്യുന്നതാണ്.
ആണല്ലേ?
അതെ.
ഉഷാർ ഉഷാർ ഉഷാർ.
ഓൻ തന്നെ ഓരോ ദിവസം ഓരോ.
അപ്പം വീട്ടിൽ നിന്നുള്ള എല്ലാവരും എല്ലാവർക്കും സപ്പോർട്ടുണ്ട്.
ഓ, എല്ലാവരും സപ്പോർട്ടുണ്ട്.
അവൻ്റെ അമ്മയും ചേച്ചിയും എല്ലാം സപ്പോർട്ട് തന്നെയാണ്.
അതെ.
അതെ,
ഉഷാറിന് അനിയൻ്റെ ഇതെങ്ങനെയുണ്ട് സംഭവം?
അടിപൊളിയല്ലേ?
ഈ മിനിയേച്ചറുകൾ എന്തായാലും ഈ പിന്നെ കുറച്ചധികം സാധനങ്ങൾ ഇനി ഉണ്ടാക്കുമല്ലേ?
ഉം.
ഒരു ശ- ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മളെ പിള്ളന്മാരെ ഒന്ന് എന്താ പറയുക പ്രോത്സാഹിപ്പിച്ച് വിടേണ്ടത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ സ്കൂളിൽ തന്നെ ഇത്തരത്തിലുള്ള പിള്ളേർ ഉണ്ടാക്കിയ സാധനങ്ങൾ ഒരു എക്സിബിഷനിൽ വെക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും മോനെ ഉഷാറ്, ടോപ്പ് തന്നെ. ഒരു ഷെയ്ക്കാൻ കൊടുത്തേ. ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളൊരു പിന്നെ മുന്നേ ഒരു അനന്തുവിൻ്റെ ഒരു വീഡിയോ കണ്ടിനി, അതേപോലെ പിന്നെ അത് ഫോം ഷീറ്റിലായിരുന്നു. ഇതും കുറച്ച് ഫോം ഷീറ്റും കാര്യങ്ങൾ, ഫോം ഷീറ്റും ഉണ്ടല്ലേ ഇതിനെ
ഫോം ഷീറ്റും കാർഡ്ബോർഡും എല്ലാം കൂടിയിട്ട്.
എല്ലാം വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കഴിവുകളെല്ലാം നമ്മൾ പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ എന്നാലേ നമ്മുടെ ടെക്നോളജിയും കാര്യങ്ങളും വളരും. അപ്പം എന്തായാലും ഉഷാറായി. ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയ വലിയൊരു ഭാഗ്യം. അങ്ങനെ ആരവിൻ്റെ അടുത്ത് ആരവ് ഒരു ബായ് പറഞ്ഞേ എല്ലാവരോടും കൂടിയിട്ട്.
ആ.
അപ്പം ബായ്. ആരവിൻ്റെ ഈ വീഡിയോ ഉടനടി തന്നെ നമ്മളെ പിന്നെ ഇതിലേക്കൂടെ പേജിലേക്കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ആ, പിന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. വീണ്ടും കാണുന്നതായിരിക്കും. Good bye.